Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 18-ാം വാക്യം. ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു. വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ നിർമ്മിച്ചത്. ഞാൻ തന്നെ യഹോവ, വേറൊരുത്തനും ഇല്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 18-ാമത്തെ ഈ വാക്യത്തിലൂടെ പരിശുദ്ധ ആത്മാവ് ചില ദൂത് നമ്മോട് കൈമാറുന്നു. ഇതാ തിരുവചനം പറയുന്നു, ആകാശത്തെ നിർമ്മിച്ച യഹോവ നമ്മോട് അരുളി ചെയ്യുന്നു. കർത്താവ് നമ്മോട് ചിലത് ഇന്ന് പകൽക്കാലവും സംസാരിക്കുന്നു. നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം മിണ്ടാതെ ഇരിക്കുന്ന ദൈവമല്ല. ജാതികളുടെ ദൈവങ്ങളെപ്പോലെ മിഥ്യാമൂർത്തികളായ ദൈവമല്ല. അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കത്തില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കത്തില്ല, കണ്ണുണ്ടെങ്കിലും കാണത്തില്ല. നമ്മുടെ ദൈവം അങ്ങനെയല്ല. നമ്മുടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്ന ദൈവമത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ദൈവശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ദൈവത്തോട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ആ കർത്താവിനെയാ സംസാരിക്കുന്ന, ഇടപെടുന്ന, നമ്മുടെ കാര്യം കൈകാര്യം ചെയ്യുന്ന നല്ലവനായൊരു ദൈവത്തെ അത്രേ നാം ആരാധിക്കുന്നത്. ഇതാ തിരുവചനത്തിൽ ദൈവത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങൾ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ദൈവം നമ്മുടെ സൃഷ്ടാവാ. ഹല്ലേലൂയ. ദാ വചനം പറയുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി. അവൻ നിർമ്മിച്ച് ഉണ്ടാക്കുന്ന ദൈവം, അവൻ സൃഷ്ടാവായ ദൈവമത്രേ. അവൻ്റെ പേര് ഏലോഹീം, ഉണ്ടാക്കുന്ന ദൈവം, സൃഷ്ടാവായ ദൈവം. ഇന്ന് പകൽക്കാലം യഹോവ ഏലോഹീം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത ചിലതിനെ ഉണ്ടാക്കാൻ ദൈവത്തിന് സാധിക്കും. ഈ രാവിലെ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, വിശ്വസിക്കണം, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് അബ്രഹാം വിശ്വസിച്ചു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ച ദൈവത്തിൽ അവൻ വിശ്വസിച്ചു. ഹല്ലേലൂയ. പൊടിയിൽ നിന്ന് പോലും തൻ്റെ തലമുറയെ ഉളവാക്കാൻ കഴിയുമെന്ന് അബ്രഹാമിന് നന്നായിട്ടറിയാമായിരുന്നു. മോറിയയുടെ മലയിൽ തൻ്റെ ഏകജാതനായ പുത്രനെ യാഗമർപ്പിക്കാൻ പോകുമ്പോൾ അബ്രഹാമിന് ഒരു കാര്യം ഉറപ്പാ, എൻ്റെ മകനെ ഞാൻ യാഗമാക്കി വെച്ചാലും ഈ ചാരത്തിൽ നിന്ന് പോലും ഒരു തലമുറയെ ഉയർത്താൻ സൃഷ്ടാവായ ദൈവത്തിന്, ഏലോഹീമിന് കഴിയും. ഈ പകൽക്കാലം പ്രിയരെ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ചിലതിനെ ഉണ്ടാക്കുവാൻ കർത്താവിന് സാധിക്കും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ച ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ഭവനത്തിൻ്റെ ആവശ്യത്തെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യത്തെ ഒന്ന് ഏൽപ്പിച്ച് ഒന്ന് നന്ദി പറഞ്ഞാൽ മാത്രം മതി. നിശ്ചയമായി കർത്താവിൻ്റെ കരം അത് കാണും. അമ്മയുടെ ഉദരത്തിൽ നിങ്ങളെ ഉരുവാക്കിയവൻ അവനാ, അവൻ്റെ കയ്യാ നമ്മെ നിർമ്മിച്ചുണ്ടാക്കിയത്. നാം ഹല്ലേലൂയ ഒരു പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഹല്ലേലൂയ ഉൽപ്പന്നമല്ല. കർത്താവ് നമ്മളെ അതിശയകരവും ഭയങ്കരവുമായി ഉണ്ടാക്കിയതത്രേ. അത് ഓർക്കുമ്പോൾ തന്നെ എത്ര പേർക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ പറ്റും. രണ്ടാമതായി വേദപുസ്തകം പറയുന്നു, അവൻ അതിനെ ഉറപ്പിച്ചു. നോക്ക്, ഭൂമിയോടുള്ള ഹല്ലേലൂയ ആ ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് ഭൂമിയെ എടുത്തിട്ട് പറയുന്നു, അവൻ ഭൂമിയെ ഉണ്ടാക്കി. രണ്ട്, ഭൂമിയെ അവൻ ഉറപ്പിച്ചു. പ്രിയരെ, ഹല്ലേലൂയ, സൃഷ്ടാവായ കർത്താവ് നമ്മെ ഉറപ്പിക്കുന്ന ദൈവമത്രേ, എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ദൈവമത്രേ. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, പലരും ഇങ്ങനെ പറയും, ഹല്ലേലൂയ സഹോദര, ഹല്ലേലൂയ, പലതും ശരിയായി, പലതും ജീവിതത്തിൽ ഉണ്ടായി കിട്ടി, ഇല്ലാത്ത പല കാര്യങ്ങളും നന്നായി കിട്ടി, ഇല്ലാത്ത ജോലി കിട്ടി, ഇല്ലാത്ത കുടുംബജീവിതം കിട്ടി, ഇല്ലാത്ത തലമുറകളെ കിട്ടി, പക്ഷെ ഒന്നിനും ഒരു ഉറപ്പാകുന്നില്ല, എല്ലാം ഇങ്ങനെ ആടി ഉലഞ്ഞിരിക്കുക, ജീവിതം ഒന്ന് സെറ്റിലായിട്ടില്ല. എന്നാൽ വേറെ പുസ്തകം പറയുന്നു, അവൻ ഉറപ്പിക്കുന്ന ദൈവമാ, അവൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ദൈവമാ. ഹല്ലേലൂയ. അതുകൊണ്ടാ സങ്കീർത്തനക്കാരൻ ധൈര്യത്തോടെ പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ഇരിക്കുന്നു. നിങ്ങൾ കർത്താവിലാണോ ആശ്രയിക്കുന്നത്? നിങ്ങളുടെ കർത്താവിൻ്റെ പ്രത്യേകത ഹല്ലേലൂയ, അവൻ ഉറപ്പിക്കുന്ന ദൈവമാ. കുലുങ്ങാതെ ആടാതെ നിങ്ങളെ ഉറപ്പിക്കും. നിങ്ങളുടെ ജോലിയിൽ ഉറപ്പിക്കും, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉറപ്പിക്കും, സമൂഹത്തിൽ നിങ്ങളെ ഉറപ്പിക്കും. അവൻ ഉറപ്പിക്കാൻ വിശ്വസ്തനായ ദൈവം. വീണ്ടും സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പാടുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ഉറപ്പിക്കുന്ന ദൈവം. ഒന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ദൈവം നിർമ്മിക്കുന്ന ദൈവം. രണ്ട്, എൻ്റെ കർത്താവ് ഉറപ്പിക്കുന്ന ദൈവം. മൂന്നാമതായി ഹല്ലേലൂയ, ഇതാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു. വ്യർത്ഥമായിട്ടല്ല അവനതിനെ നിർമ്മിച്ചത്, പാർപ്പിനത്രേ നിർമ്മിച്ചത്. അതിൻ്റെ അർത്ഥം ദൈവം ഉണ്ടാക്കിയ ആ സൃഷ്ടിയുടെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ചുമ്മാത് ഹല്ലേലൂയ ഒരു ടൈം പാസിന് വേണ്ടി ഉണ്ടാക്കിയതല്ല. ദൈവം ഉണ്ടാക്കിയപ്പോൾ, ഭൂമിയെ ഉണ്ടാക്കിയപ്പോൾ പറയുന്നു, ഇതിനകത്ത് മനുഷ്യർ പാർക്കണമെന്ന് ദൈവത്തിന് ആഗ്രഹമാണ്. ഒരു ആഹാര സാധനം ഒരു കുക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സ് ഇത് കഴിക്കുന്നവർ സന്തോഷത്തോടെ ഹല്ലേലൂയ ആനന്ദിച്ച് രസിച്ച് കഴിക്കണം, അവർക്കത് അനുഗ്രഹമായി തീരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു വസ്തുവും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നവന് അതിനെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. പ്രിയരെ, നമ്മെ ഉണ്ടാക്കിയ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. നാം എന്തായിത്തീരണമെന്ന്, നാം എങ്ങനെ ആയിത്തീരണമെന്ന് അവന് നന്നായിട്ടറിയാം. അവൻ അങ്ങനെ ഒരു ആഗ്രഹത്തോടെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഒന്ന് നിങ്ങളുടെ പേര് വെച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ? എന്നെ നിർമ്മിച്ച എൻ്റെ ദൈവത്തിന് സ്തോത്രം, എന്നെ ഉറപ്പിക്കുന്ന എൻ്റെ കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നെ തൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി അവൻ ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നതിനെക്കാട്ടിലും ഞാൻ കണക്ക് കൂട്ടുന്നതിനെക്കാട്ടിലും അപ്പുറമായി എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച് വിചാരമുള്ള എൻ്റെ ദൈവം അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. അവൻ നല്ലവൻ, വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.